ഈ വീഡിയോ ഭയങ്കര വൈറലാണ് ഗൈസ്. ഈ പാത്രം കണ്ടപ്പം ഇടയ്ക്കിടയ്ക്ക് പാല് കാച്ചി കുടിക്കാൻ പറ്റിയ പാത്രമാണ് ഇത്, കൊള്ളാം. Good morning, good morning boys and girls. ഉണ്ടാ ഗൈസ്, ഇന്ന് Sunday holiday, but guys today നമുക്ക് അഞ്ച് പോണ something purchases with my Mataji guys. എന്താവും എനിക്കറിയാൻ പാടില്ല. പോകും ഗൈസ്, let's go. കൂട്ടുകാരോട് സാധനം മേടിക്കാൻ മാതിരി കലമൊക്കെ ചുമന്നുകൊണ്ട് കൊണ്ടിരിക്കും ഗൈസ്. അടിപൊളി കളിക്കുന്നു. കട മൊത്തം സാധനമായിരുന്നു. ഇത് കഴിഞ്ഞില്ലേ? പിന്നെ നുള്ളി പറക്കൊണ്ടിരിക്കുന്ന ഗൈസ് ഓരോന്ന്. ഇതൊക്കെ പോരെ? ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാവണം, ഈ അമ്മമാരെ കൊണ്ട് കട പാത്രക്കട കയറാൻ പാടില്ല, ഇങ്ങനെ വാങ്ങിക്കോണ്ടിരിക്കും. അടിപൊളി ഗൈസ്. എന്തായാലും ഇത്രയും വാങ്ങിച്ചോണ്ടിരിക്കില്ലേ? മാതാജി തീർത്ത് വാങ്ങിക്കണം, നമ്മക്ക് വാങ്ങിക്കണം. ഈ പാല് പാത്രം ഞാൻ എടുത്തു ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് പാലും കാച്ചി കുടിക്കാൻ ബൂസ്റ്റും ഉണ്ടാക്കി കുടിക്കും. അത് ശരി. അതായത്
ആരോടോ ചോദിച്ച വല്യണ്ണനോടോ?
ആരോടും ചോദിച്ചില്ല, എനിക്ക് വേണം തരണം. നമുക്ക് വേണ്ട, ഒന്നുമില്ല, ഒന്നും വേണ്ട, അവിടെ ഇരിക്കുന്ന മതി, ഇത് വേണ്ട.
ഓഫറുണ്ട്.
പാത്രക്കട കയറി ചുമ്മാ അങ്ങ് വാങ്ങിച്ചോണ്ടിരിക്കുക.
ഇതാ ഇവിടെ പറയുന്ന വല്യണ്ണനോടോ?
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, എന്റെ വ്ളോഗ്.
ഇത് വേണോ?
അതൊന്നും വേണ്ട, അവിടെ പുട്ടുണ്ടാക്കാനുള്ള സാധനം ഉണ്ടല്ലോ, അതൊക്കെ മതി.
പാല് പാത്രം എന്നാ വലിയ സാധനം മേടിച്ചൂടെ? മോന് മാത്രം പാല് കാച്ചാനെന്നോ?
ആ, ഇത് എനിക്ക് മാത്രം കാച്ചി കുടിക്കാനേ. എന്തായാലും മതി, fruits കൂടെ വാങ്ങിച്ചിട്ട് പോകാം. ഈ വാട്ടർമെലൺ മൊത്തം ചെറുതാണല്ലോ. പട്ട് വീട് ഇത് മതിയോ? ഹലോ, വാട്ടർമെലൺ
എനിക്കറിയത്തില്ല.
നമ്മളെടുക്കണം.
പച്ചയായിരിക്കും, പച്ചയായിരിക്കും ചെറുത്.
ഏ, പച്ച തന്നെ ആയിരിക്കൂലായിരിക്കും. മഞ്ഞ എടുത്താലേ?
എനിക്കറിയത്തില്ല.
മഞ്ഞ ഇതുവരെ കൊണ്ടുപോയി കഴിച്ചിട്ടില്ല. will try മഞ്ഞ. അല്ലേ ജൂലി? അമ്പത് രൂപ.
അമ്പതോ? ഏ അമ്പത് ഒന്നുകൂടെ മേടി മേലെ കുറച്ചെണ്ണം കൂടെ കൊടുക്കണം.
അത് മതിയാ? ആ, അത് മഞ്ഞ മതിയാ?
അത് ആവട്ടെ.
ഗൈസ്, നമ്മള് മഞ്ഞ മത്തം കൊണ്ട് തകർക്കും. മതിയാ?
അത് ആരാധന അടയാളം തന്നെ.
വേണ്ട, മതിയാ?
എനിക്കറിയത്തില്ല.
എനിക്കും അറിയത്തില്ല പൈസ. അത് മതി. അത് പോരെ? നൂറ്. അത് പോരെ? ആ, എന്ത് കലം തുറക്ക്, കലത്തിനകത്തിട്ട്
സ്ഥലത്തിനകത്തിടാന്നോ?
വേറെ സ്ഥലം വേണ്ടേ?
സ്ഥലത്തിനകത്തിടാ എനിക്ക് തോരൻ
അത് കുഴപ്പമില്ല.
ഒട്ടിക്കണോ?
ആസാം.
അസാം.
ആരും ഒട്ടിക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല ഞാൻ.
ആ, നീ കൊണ്ടുവരണോ?
എനിക്ക് കൊണ്ടുവരണം. എവിടെ കൊണ്ടുവന്നിട്ട് ഓടിക്കാം.
ഇവിടെ എന്റെ റൂം ആയിരിക്കുന്നു. എവിടെ പോവാൻ? അവിടെ അങ്ങോട്ടും അങ്ങോട്ടും പോകാൻ സമയമില്ല.
ആ, ഓക്കെ.
ഇത് ഇടുവന്നോ മോന്റെ പോക്കറ്റിൽ.
അതിനകത്തിട്ടാ പോരെ?
അല്ല, പിന്നെ കൈ ഫ്രണ്ടിൽ വെക്കാൻ പറ്റത്തില്ല.
എന്നാ ഫ്രണ്ട് വയ്ക്കാം, വാ.
കെട്ടണ്ടേ അന്നേരം?
വേണ്ട ഗൈസ്, ഈ സാധനം ഫ്രണ്ട് വെച്ചോണ്ട് പോണല്ലോ ദേവി. ഇനി ഇതാണ് ഗൈസ്, ഫാമിലിയിലൂടെ സാധനം മേടിക്കാൻ വന്നെങ്കിൽ ഇങ്ങനെ സാമാനം പിടിച്ചോണ്ട് നടക്കേണ്ടി വരും. അതൊരു അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കണമെങ്കിൽ വീട്ടുകാരുടെ സാധനം മേടിക്കാൻ പുറത്തിറങ്ങണം. നമ്മളായാലും വീട്ടിൽ പോയിട്ടിറങ്ങും.